വചനം കേൾക്കാൻ ഹൃദയമൊരുക്കൂ.
ആള് വരുന്നു, ആള്. ആ വരുക.
എല്ലാം ഉണ്ടോ? പൈസ എല്ലാം ഉണ്ടോ? തുറന്ന് ഒന്നുമില്ല. എന്നാണ്ട്?
ക്യാമറ
ക്യാമറ
ഫോട്ടോഗ്രാഫർ.
ഇന്നലെ കല്യാണമോ?
ആ കല്യാണം ബഡായിൽ.
ഇവിടെയാണോ? എല്ലാ ദിവസവും പോവാം. അങ്ങോട്ട് പോയ ആൾക്കാർ തന്നെയല്ലേ? ഇപ്പുറത്തെ വീടുള്ളല്ലേ? ശരി ശരി, പോ. പള്ളി പോണോ?
ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഇവർ കുറേശ്ശെ കുറച്ച് ഏൽപ്പിച്ചു കൊടുത്തതിൻ്റെ പേരിലാണ് ഈ കേരളത്തിൽ മൊത്തവും ഈ സാധനം ഇങ്ങനെ വന്നത്. പിന്നീട് ഇതിനകത്ത് വന്ന പ്രതിസന്ധികൾ ഇപ്പോൾ ഇതെല്ലാം ശിഥിലീകരിക്കപ്പെട്ടു. ഇപ്പോൾ ഈ പൊട്ടൻകുളത്തെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ അവർക്ക് എട്ട് ബംഗ്ലാവുണ്ട്. സിനിമാ ഷൂട്ടിങ് നസീറിൻ്റെ കാലഘട്ടം തൊട്ട് നടക്കുന്ന
അല്ല, ഞാൻ ചോദിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു ഈ പതിനായിരം ഏക്കർ.
വലിയ ഇവിടുത്തെ സ്ഥലം മൊത്തം അവരല്ലേ, അവരുടെ കയ്യിലല്ലേ.
ബ്രിട്ടീഷുകാരുടെ കയ്യിൽ.
ആ ഇവർ ഇവരായിരുന്നു അവരുടെ സിൽബന്ദികൾ.
ആ, അത് പിന്നെ ഇവർക്ക് ഇങ്ങനെ വരാൻ കാരണം
ആ നോക്കുന്ന ആൾക്കാരുടെ അല്ല.
ആ നോട്ടം നോക്കുന്ന ആൾക്കാരാണ്.
അത് സ്വാതന്ത്ര്യ സമരം തൊട്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രക്രിയക്കകത്ത് ഏറ്റവും സൈലൻ്റ് ആയിട്ട് നിന്ന ഒരു ആ കാരണം അവർക്ക് അതിൻ്റെ ഉപകാരം കിട്ടി. ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് മുസ്ലിംസ് പ്രതികരിച്ചു. ഇവിടെയുള്ളൊരു പതിമൂന്ന് പതിനാറ് മുസ്ലിംസ് കൊല്ലപ്പെട്ടു നമ്മുടെ ഈ മേഖലയിൽ.
സ്വാതന്ത്ര്യ സമരത്തിലാണ്.
സ്വാതന്ത്ര്യ സമരത്തിലല്ലത്, ഈ ഈ ഇവരുമായിട്ടുള്ള ക്ലാഷിങ്ങിനകത്ത് അവർ സമരസപ്പെടത്തില്ല.
ആ, ഓക്കെ. ആ
എന്ന് വെച്ചാൽ സമവായം നിൽക്കത്തില്ല. അതങ്ങനെ ഒരു കാറ്റഗറി അത്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സ്വാധീനം കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഇവരെയാണ്. അപ്പോൾ ഇവർക്ക് ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കൊടുത്തുകൊണ്ട് നിങ്ങൾ ദേണിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കുക. അന്ന് ഇതൊക്കെ ഭയങ്കര വനങ്ങളാണ് നമ്മുടെ പിതാക്കന്മാരൊക്കെ.
ആ
അപ്പം ഞങ്ങളൊക്കെ പരമായിട്ട് ഇവിടെ ജനിച്ചു വളർന്ന പിതാവിൻ്റെ പിതാവിൻ്റെ കാലം തൊട്ട്. അപ്പം അങ്ങനെ വന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ പിന്നെ ഇപ്പം എങ്ങനെയാന്നുള്ളതാണ്. രണ്ടര സെൻറ്റ് നസീസണ്ണം കയറി വരുമ്പോൾ അദ്ദേഹം വിചാരിക്കുന്ന തന്നെ
അല്ല, ഞാൻ ചോദിക്കുന്നത് ബ്രിട്ടീഷുകാർ ഇവർക്ക് ഈ പറഞ്ഞ പതിനായിരം ഏക്കറോളം കൊടുത്തെന്ന് വിചാരിച്ചു.
ആ ആ അതെ അല്ല, അതിനകത്ത് മർഫി സാഹിബ് എന്ന് പറയുന്ന ആൾ അടങ്ങിയിരിക്കുന്നതും അതും ചരിത്രപരമായിട്ട് റബ്ബറിൻ്റെ ഒരു ബുക്ക് വായിച്ചാലേ മനസ്സിലാവും.
അത് വനമായിരുന്നു കൊടുത്തത്. അപ്പൊ അത് പിന്നെ ഇവര് റബ്ബർ ആ
അപ്പം മർഫി സാഹിബ് വന്നിട്ട് കുതിരപ്പുറത്ത് വന്നിട്ട് റോഡൊന്നും ഇല്ലാത്ത സമയത്ത് ഈ റബ്ബർ കൃഷി ചെയ്യുന്ന ആദ്യം കാഞ്ഞിരപ്പള്ളി താലൂക്കിലാണ്. അത് തുടങ്ങുന്ന ഏന്ത്യാറ്റില്ല. അതാ മർഫി സ്കൂളൊക്കെ വന്നിരിക്കുന്നത്. അപ്പം ഇത് ഇവരുമായിട്ട് കണക്ഷൻ വന്ന് ഇവരോട് ഇത് കാണിച്ചു കൊടുക്കുമോ? അതിൻ്റെ വിപണനം കാണിക്കുന്നത് ഇത് ചുമ്മാ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, റബ്ബർ എന്നാന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അതിനുള്ള വിപണനവും എക്സ്പോർട്ടിങ്ങും ഒക്കെ അന്നേ തൊട്ട് കൈകാര്യം ചെയ്തു
അപ്പൊ ഇവരാണോ ബ്രിട്ടീഷുകാരാണോ റബ്ബർ വെച്ചത്? അവർ വെച്ചു.
ബ്രിട്ടീഷുകാരാ.
എന്നിട്ട് ഇവര് പിന്നെ ആ അതും
ആ ആ ഏരിയയും കാര്യങ്ങളുമെല്ലാം ഈ സാ ഈ ഭൂമി മൊത്തവും അവരുടെ ഒരു കോളനിയാണല്ലോ ഇന്ത്യ. ഇവരിവിടുന്ന് പോകുമ്പോൾ ഈ സാധനം ഒന്ന് നാശോഷമാക്കിയിട്ടും ഡിവൈഡ് ആൻഡ് റൂൾസും ആപ്ലിക്കബിൾ ആക്കിയിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അവർക്ക് പോകുമ്പോൾ എങ്ങനെയും പോ ചുമ്മാ ഇറങ്ങി പോകത്തില്ലാത്തതുകൊണ്ട് ഇത് കൊടുക്കണമല്ലോ. അപ്പോൾ അത് പതിച്ചു കൊടുത്ത സംഭവങ്ങളടക്കം രേഖകളുണ്ട് കൃത്യമായിട്ട്. അവർ കൊടുക്കുന്ന നേരിട്ട്.
അങ്ങനെ വേറെ ഏത് ഫാമിലിക്കാ കൊടുത്തത്? ഇവർക്കല്ലാതെ വേറെ ആൾക്കാർക്ക് കൊടുത്തത്?
ഇവിടെ കിട്ടിയത് പിന്നെ പറപ്പന്താനം അല്ലേ, ആ പത്ത് രണ്ടായിരം ഏക്കർ കൊടുക്കും പറപ്പന്താനം.
കാഞ്ഞിരപ്പള്ളി
കാഞ്ഞിരപ്പള്ളി തന്നെ ആനക്കാരൻ, കരിക്കാട്ട് പറമ്പില്, പിന്നെ അങ്ങനെ പോകും. കരിമ്പനാല്, കരിക്കാട്ട് പറമ്പില്, ആസ്ഥാനം ആസ്ഥാനത്തിന്റെ ഒരു ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഭൂമി ഇപ്പം പത്ത് പൈസ കയ്യില്ല, വേറെ എല്ലാം പോയി.
പൊളിഞ്ഞോ?
പോയിനും പോയി നാല് കാറ് പോയിരിക്കുകയാണ്.
ഏ.
അതേന്ന് ഞങ്ങൾ എത്ര ഏക്കറാ പോയി കച്ചവടം ചെയ്തിരിക്കുന്നത് അവർക്ക്. അതെല്ലാം എങ്ങനെയാണെന്ന് ഈ പിള്ളേരുടെ കാലഘട്ടം.
ഇപ്പൊ ഇതിനകത്ത് എത്രയാണോ പോയ വെടി വെച്ചത്? എന്നിട്ട് ഇവർക്ക്
അല്ല, ഞാൻ ചോദിക്കുന്നേ, ഇവർക്ക് ഒരു പതിനായിരം ഏക്കറോ മറ്റേ ഇവർക്ക് പിന്നെ പിന്നെ ഉള്ള ഫാമിലി ഏതാ?
ആ പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ആ അത് അങ്ങോട്ട് പോവുകയാണെങ്കിൽ കരിപ്പാപ്പറമ്പല, കരിമ്പനാല്, അങ്ങനെ ഇതെല്ലാം പരസ്പരം വിവാഹബന്ധത്തിലൊക്കെ ലിങ്കാ ഇത് മൊത്തം.
കരിപ്പാപ്പറമ്പിലോ? ഇതെന്തോ? അല്ല, ഇവർക്ക് എല്ലാവർക്കും ഇവരെല്ലാവർക്കും തന്നെ ബ്രിട്ടീഷുകാരെന്ന് കിട്ടിയതാ.
അല്ലാതെ എങ്ങനെ ഇത് വരുന്നത്? ഭൂമി ഇവരുടെ കയ്യിലല്ലേ.
കാരണം ഇവർക്ക് ഞാനായിട്ട് സ്ഥാപിക്കണം.
ആ ഈ ഭൂമി കംപ്ലീറ്റ് നിൽക്കുന്ന ഒന്നാമത് അവര് ഒരു സെമി ഈ ബ്രിട്ടീഷുകാരിൽപ്പെട്ടവർ, അവർ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ അല്ലെ എസ് സി എസ് ടിക്കാരോ ഇല്ലല്ലോ. അവര് മിഷനറികളും അങ്ങനെ പക്കാ ആർ സി അങ്ങനെ അല്ലാതെ തന്നെ അത്. പിന്നെ ഇപ്പോൾ ഉള്ള ഈ ന്യൂ ജനറേഷനിലെ ആൾക്കാർ ന്യൂ ജനറേഷനിലെ ആൾക്കാർ മേടിക്കാൻ തുടങ്ങി. അതിനകത്ത് നമ്മുടെ ലോക്കോട്ടായി പോയി റെയിൽവേയിലെ ഉദ്യോഗസ്ഥൻ ഫിലിപ്പ്,
അവരുടെ ഇപ്പൊ ഇവരുടെ ഇവരുടെ ഏറ്റവും കൂടുതൽ ആർ ആർക്കാ ഇപ്പൊ കൊന്നംകുളം ഫാമിലിയിൽ ഇപ്പൊ ആർക്ക്?
റെയിൽവേയിലെ ഉദ്യോഗസ്ഥൻ ജോർജ് മാത്യു, ജോർജ് മാത്യുവിൻ്റെ ഏട്ടൻ ഡോക്ടർ,
ആ ജോർജ് മാത്യു ഡോക്ടർ മകൻ ഡോക്ടറാണ് കണ്ട ഒരു പ്രായ പ്രായമുള്ള മനുഷ്യനാണ്, ഒരു പ്രായമുള്ളൊരു
ജോർജ് മാത്യുവിൻ്റെ മകൻ ഡോക്ടർ മാത്യു ഡോക്ടർ. ആ അവരുടെ ആ ഭൂമി അവർക്കൊന്നും ഇത് കൊടുക്കേണ്ട വന്നിട്ടില്ല. കൃഷിയിലും എല്ലാം ജോർജ് മാത്യു എല്ലാം നിലനിർത്തിയിട്ടുണ്ട്.
പുള്ളിക്ക് എത്ര എത്ര ഏക്കറാണ്?
ഒത്തിരി കാണുമല്ലോ ഇവിടെ.
പുള്ളി പുള്ളിക്ക് ഞങ്ങളുടെ നാട്ടിൽ ഏലത്തോട്ടമുണ്ട്,
ഒരുപാട് പുള്ളിക്കില്ലാത്തൊന്നും ഇല്ലല്ലോ,
പുള്ളിക്ക് തമിഴ്നാട്ടിലുണ്ട്.
ഏലത്തോട്ടമുണ്ട്.
അല്ല, പുള്ളിക്ക് തമിഴ്നാട്ടിലൊക്കെ ഉണ്ടല്ലോ.
എല്ലായിടത്തും ഉണ്ട്. പുള്ളി കൃഷി
തമിഴ്നാട്ടിലൊക്കെ എങ്ങനെ പണം?
വലത്തോട്ട് ഇട്ട്. അതൊരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി കൃഷി ചെയ്താ ഈ ആശുപത്രി സാർ. അതിനകത്ത് അതേപടി നിൽക്കും. അത് അത്രയും
ഈ എം കോം ഉള്ള പിള്ളേർ തന്നെ എം കോം ആ ആ പുള്ളിക്ക് എന്നായിരുന്നു പരിപാടി?
എം എം കോം ഇബ്രാഹിം. ആ പുള്ളി ഇതല്ലേ, ആ പുള്ളി അലിഗഡ് യൂണിവേഴ്സിറ്റി പഠിച്ച. അപ്പൊ അവര് അവരുടെ കേരളത്തിലെ ഒരു സീസണിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയാണ്.
ഇവർക്ക് കുറച്ച് കൺസ്ട്രക്ഷൻ കൊടുക്കുക.
കൊടുക്കാം. അത് ആ അത് നമുക്ക് സമാധാനം. അതെല്ലാം.
സാറ് സാറിന് ബിരിയാണി വേണേലേ ഉള്ളൂ. സാറ് മേക്കിങ്ങിലാണ്.
ഞായറാഴ്ചയല്ലേ അവിടെ?
ഇവിടെയുള്ളതാണോ? ഇലക്ഷന്റെ ചെക്കിങ്ങാണേ. ഇവിടെ ഇവിടെയുള്ള ആളാണോ?
ഞങ്ങളൊക്കെ ഒത്തിരി പ്രാവശ്യമായി.
ആണോ? കുതിരയല്ലേ?
ഇലക്ഷൻ്റെ. നിങ്ങൾ അവിടെ പോവായിരുന്നു?
താമസിക്കണം.
ഏ എവിടെ കല്യാണം?
കല്യാണം
എവിടെ?
ഇവിടെ നമ്മുടെ വെമ്പളി
ഓ,
ബസ്സാണ്.
കവറിനകത്ത് തന്നെ.
അത് വണ്ടിയുടെ പേപ്പർ.
ക്യാമറ
ആ,
ഓ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അറിയാൻ.
ഞാൻ അങ്ങോട്ട് പോയപ്പോ എനിക്കൊരു സംശയം തോന്നിയായിരുന്നു, എനിക്ക് ആവർത്തി തോന്നിയായിരുന്നു. അതെ അതെ.
പിന്നെ ഇരിക്കുക, വെയിലല്ലേ, കാലാവസ്ഥയൊക്കെ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുക.
ആ ഇടിയൊക്കെ ഉണ്ട്, നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട്. നല്ല കാറ്റുമൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഇപ്പം പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
കല്ലേന്ന് ആവി പൊങ്ങുന്നു ചൂട് കാരണം. നീ എന്നെ ചോദിച്ചാ വെള്ളം എന്നാന്നോ? മഴ പെയ്തറിഞ്ഞോ? സൂപ്പർ മഴയായിരുന്നു.
ജയമ്മ വിളിക്കുക,
വലിയ സൂപ്പറൊന്നും അല്ലായിരുന്നു, ഒരു ശകലം അത്യാവശ്യം ചാർച്ച, ഇച്ചിരി വലിയൊരു ചാറ്റൽ മഴ.
ശ്യാമമ്മ വിളിക്കാം, ശ്യാമമ്മ വിളിച്ചോ? ഏ പ്ലീസ്.
ഇപ്പം വരുമായിരിക്കൂടി.
കണ്ണമ്മ എപ്പം വന്നേ? ഏ ജയമ്മ വരുന്നേ?
ഓടി
ആ നാരായണി എന്ത് എപ്പ? ഏ ഇവിടെ എടുത്താവോ?
ഇതാ അവിടെ പോയി.
ഏ.
പറഞ്ഞില്ലല്ലോ.